നിനക്ക് എന്താ പറയുക ചിരില്ലേ ഇന്ത്യ തോറ്റന്ന് ചിരിക്കുമല്ലേ ഇന്ത്യ തോറ്റോ എവിടെ അങ്ങനെ ഓ നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ വേറെ ഒരു ചിരി അങ്ങോട്ട് വന്നല്ലേ എന്താ പറയുക നിനക്ക് എന്നെ കാണുമ്പോ തോറ്റത് തലണോ ഹലോ എവിടാ ശരി വെറുതെ നിന്റെ തന്തേടാണോ ഇന്ത്യ അവനും എനിക്കും നിനക്കൊക്കെ ഒരേ അവകാശമാണ് ഈ രാജ്യത്തുള്ളത് മേലാലിമാര് വേഷം കിട്ടാം ഷാജാനെ ഇത് നിനക്ക് കിട്ടിയ അടിയല്ല നമ്മുടെ സമുദായത്തിന് കിട്ടിയടിയാണോ നീ സമ്മതിച്ചു തരില്ല എങ്കിലും ഞാനൊരു കാര്യം പറയാം നമ്മുടെ വിശ്വാസങ്ങൾക്കും ആദർശങ്ങൾക്കും അത് ശരിയാ ഇത് കിട്ടിയടിയാ പാകിസ്ഥാനിൽ പോകിസ്ഥാനിൽ പോയിപ്പോ നമ്മളീ കയ്യും കെട്ടി നിശ്ചിരിച്ച് വിശദന്താ പോകാന്ന് ഉസ്താദ് തമാശ പറഞ്ഞ് ഇതിങ്ങനെ പോയാലേ നമ്മൾ പാകിസ്ഥാനിൽ തന്നെ പോകേണ്ടി വരും തല്ലാ തിരിച്ചാലാണോ ആ അല്ലാണ്ട് കൊണ്ടോണ്ടിരിക്കാൻ ഒക്കില്ല ആ കൊണ്ടോട്ട് നമ്മളെ പിള്ളേരുണ്ട് വിളിച്ചാൽ പറഞ്ഞു വരും നല്ല കഥയായി ആ ഉണക്ക ചന്ദ്രനെ തല്ലാനോ കൊണ്ടോട്ടിക്കാർ തല്ലണോ എന്ന് വെച്ചാൽ തല്ല പക്ഷെ എന്തിന് അത് പിന്നെ വളർന്നു വളർന്ന് എവിടെ ചെന്ന് അവസാനിക്കുന്നു അറിയോ മുജീബിനി എനിക്ക് പിന്നെ സ്ഥിരമായിട്ട് കൊള്ളാം എന്റെ കാര്യത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് ഞാനും ചന്ദ്രൻ നമ്മളെ പ്രശ്നത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ രാജ്യത്തിന്റെ മതത്തിന്റെ പേരൊക്കെ എന്തിനാണ് വലിച്ചെടുക്കുന്നത് രാജ്യത്തിന്റെ കാര്യം പറഞ്ഞു തന്നെയാണ് അവനെ തല്ലിയത് ഞാൻ എടാ അവനെ തല്ലെങ്കിൽ എനിക്ക് തിരിച്ചാലും അറിയാം അതിനെ കൊണ്ടോട്ടിന്ന് കൊല്ലാണ്ടിന്നും ആരും പറന്നും നീന്തിയൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല കഷ്ടം

പെട്ടെന്ന് ഈ വാവാ വണ്ടിയിൽ ഒന്നിറങ്ങിയിട്ട് നിന്റെ നിന്റെ തന്തയുടെ പകാന്ന് ചോദിച്ചോണ്ട് മൂന്നാറിന്റെ അടിയടിച്ചേട്ടാ അപ്പൊ നീയൊന്നും ചെയ്തില്ലേ അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഏട്ടാ ആരാണ് ഈ സുന്ദരൻ തുളസി നമ്മുടെ കൂട്ടത്തിലുള്ളവരെ അല്ല നല്ല അവന്മാര് മറ്റേ കക്ഷികളാ അവരുമായിട്ട് നടപ്പും അടിക്കാൻ കിട്ടും അവേ ചന്ദ്രൻ പറഞ്ഞാണോ രണ്ടെണ്ണം കൊടുത്തു അടികൊണ്ട കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ കൊടുത്തു എന്തിനാന്ന് കൂടി അറിയണ്ടേ വെറുതെ അത് ശരിയാണോ അതിന്റെ രാജ്യത്തിന്റെ പേരും പറഞ്ഞു ഈ ഫോൺ എടുത്തോ ഹലോ ഡാ അമ്മയ്ക്ക് തീരെ നീ ഒന്ന് ആ എനിക്ക് വരാൻ പറ്റില്ല ഞാൻ ഈ വാവയ്ക്ക് പറഞ്ഞൊരു കൊമ്പ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല എന്തോന്ന് കൊമ്പ് അവൻ എന്താ നല്ല കൂട്ടുകാരനാണ് പക്ഷേ ഈ കാര്യം പറഞ്ഞു ചന്ദ്രൻ ആരടിച്ചാലോ ശരിയല്ല ആളുകൾ തമ്മിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോകണമെന്ന ആടാണിത് ഇവനെപ്പോലത്തെ ഞരമ്പ് രോഗികളതില്ലാണ്ടാക്കും വാവേ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട ചന്ദ്രൻ നമ്മുടെ ആളല്ലേ ഞാൻ ആ പള്ളിയുടെ അവിടെ നിന്നാണ് വരുന്നത് അവർ വലിയൊരു മീറ്റിങ്ങിലാണ് അവിടെ കാണുമല്ലോ ഇതുപോലെ ഒന്നോ രണ്ടോ രണ്ടെണ്ണം ഞാൻ അവിടെ ഒരു മാപ്പും പറഞ്ഞിട്ടാണ് എങ്ങോട്ട് വന്നത് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല മാപ്പ് പറയുന്നൊക്കെ പറഞ്ഞ വലിയ മോശമല്ല വാവേ മാത്രമല്ല അവരുടെ ഇടയിൽ ഒരു തന്നെ ഐ എസുമായിട്ട് ബന്ധമുണ്ടെന്ന് കേന്ദ്രത്തിൽ നിന്ന് എനിക്ക് റിപ്പോർട്ടും കിട്ടും നമ്മളൊന്നും സൂക്ഷിക്കാം അല്ലെങ്കിൽ നിനക്ക് തന്നെ ഇഷ്ടം കുറച്ച് കൂടുതലാണ് അത് ഇതിനകത്ത് നടക്കൂല നടക്കൂല ഞാൻ പോകണം കഴിഞ്ഞു ആരേ കാക്കുന്ത അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നിങ്ങളെ ഈ വയസ്സാകാലത്ത് അവർ ആശുപത്രിയിൽ ഒന്നും ആക്കണ്ട നമ്മള് മന്ത്രി ചോദ്യ വെള്ളം കൊടുത്താൽ മതി ഈ ശ്വാസം മുട്ടൊക്കെ പമ്പടക്കും ചിരിക്കണ്ട എല്ലാ ശ്വാസം മുട്ടും ശ്വാസം മുട്ടലല്ല ചില പാതകൾ ഉള്ളിൽ കയറി ഒളിച്ച പല ലക്ഷണങ്ങളും കാണിക്കും ചങ്ങലമാടം പോയിട്ടുണ്ട് നമ്മുടെ വെള്ളത്തിൽ ഈ പോക്കിന് തീനം മാറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷ നോക്കി ഇനി നല്ലോണം ആവി മതി ഞാൻ എന്താ ഇത് വാങ്ങാനുള്ള പരിപാടി അല്ല ഇത് മുറിയ അമ്മച്ചി ഇന്ന് ഇവിടെ കിടക്കട്ടെ എന്ന് നല്ല മുറി സ്റ്റാർ ഹോട്ടലൊക്കെ പോലെ ഉണ്ട് ആ ഇതെന്റെ സ്റ്റാർ ഹോട്ടലൊക്കെ താമസിച്ചിട്ടുണ്ടോ താമസിച്ചിട്ടൊന്നുമില്ല പോയിട്ടൊക്കെ ഉണ്ട് കണ്ടാ തന്നെ കിടന്നുറങ്ങാന്ന് തോന്നുന്നു എന്താ ഈ മുറി കണിട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ടോ വാവി ഇരിക്കെ ഞാൻ കുടിക്കാൻ വല്ല എടുക്കാം ണോ പിന്നെ ഞാൻ പോയിട്ട് സമരം ചർച്ച തീർന്നു ആരും അവരെ അവര് മാത്രമല്ല എന്തായാലും അവരും പറഞ്ഞു ഇവരൊക്കെ പറയാനും മാത്രം എന്തുന്നായാലും ഉള്ളത് കാണിച്ച് കുരുപൊട്ടുന്ന സദാചാരം ആണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ട് ഞാൻ പറഞ്ഞിട്ട് നീ ഒട്ടിക്കണ്ടെല്ലാരും കൂടെ എന്റെ മെക്കിട്ട് കീറ ഒരു ഗ്ലാസ് കൂടി േര് ഹലോ മതി അവിടെ വാ പറഞ്ഞാലേ നാളെ നീ പോസ്റ്ററാകും പിന്നെ അത് ഒട്ടിക്കാൻ ഞാൻ നടക്കേണ്ടി വരും വാ വാട ഒരു അത്യാവശ്യം ഉണ്ടോ അവന് വല്ല മൈൻഡോട്ട് നോക്കിയേ കവലയിൽ നിന്ന് ആരെല്ലാം പറഞ്ഞതെന്ന് ചന്ദ്രനെ തല്ലാൻ എളുപ്പാണല്ലോ അവൻ ആവശ്യമില്ല അതൊന്നിനും പോകാറില്ല ചന്ദ്രനെ തല്ലിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ തല്ലാൻ ഇവനായി ഇവിടുത്തെ എസ് ഐയാ ആ മാപ്പിള ചെറുക്കൻ ആരാണ്ട പിടിച്ച് തള്ളിയതിന് ഇവനെന്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം വെറുതെ അമ്മയെ പറഞ്ഞ പിന്നെന്താക്കണ്ടോട് കൂടി തന്നെയാ പറഞ്ഞേ ചന്ദ്രനെ തല്ലിയാണോ അച്ഛൻ്റെ പ്രശ്നം എളുപ്പായോണ്ട് തല്ലിയല്ല അവന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും തല്ലും അതന്നെ അതെന്നെ പറഞ്ഞേ കൂടെ കൂടി ആകെ അച്ഛനും അങ്ങനെ പറയണത് ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ആ മാപ്പിളച്ചക്കന അടി കൊണ്ടാൽ എന്താന്ന് അവൻ എന്റെ നല്ല കൂട്ടുകാരനാ ആവശ്യമില്ലാണ്ട് അവൻറെ തോളില് കേറണ്ട നാട്ടിൽ നീ മാത്രമല്ല വേറെ ഉണ്ട് ചോദിക്കാൻ വേറെ ചോദിക്കാനല്ല തമ്മിലടിപ്പിച്ച കാഴ്ച ഒന്ന് സ്വൈര്യം ദാച

വന്നിട്ട് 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 മുഖത്ത് നോക്കിയിരിക്കും ചിരിക്കണ്ട എങ്ങനെ വരും അത് പറഞ്ഞു എനിക്ക് അമ്മ കിടന്നോ അവന്റെ നിങ്ങൾ അവൻ ഓരോന്ന് പറഞ്ഞിങ്ങനെ അമ്മയ്ക്ക് നല്ല ശ്വാസം

കുറച്ച് നേരത്തെ ഇറങ്ങ ഒരു നാലു മണിക്ക് ഞാൻ രാവിലെ പോവാറില്ല വൈകിട്ടാണ് ജിമ്മിൽ പോവാ നാളെ മുതൽ ഓടാൻ പോണോ ഓടിക്കഴിഞ്ഞിട്ട് പിന്നെ ഓടാനായ ഇറങ്ങി വരണം ഞാൻ കേട്ട് പൂട്ടില്ല അകത്തേക്ക് കയറി ഒരു മിസ് കോള് ചെയ്താൽ മതി അമ്മ ഞാൻ നാളെ രാവിലെ ഓടാൻ പോവും നാലുമണിക്ക്

ട വലിച്ചുടിക്കടാളി ആരോ ആരോ ഞാൻ ഓടി പറഞ്ഞേ വലിച്ചു കുടിക്കോട്ടാ అళళి కాథా? పెడిచా? ఏ బగలు ఉనా ആരും അയ്യൊക്കെ കാണിക്കരുത് നമുക്ക് ആദ്യം ആരാണെന്ന് നോക്കാം വല്ല വട്ടന പൊട്ടന വട്ടാണെങ്കിലും ആയിരിക്കും മലപ്പുറം കയറിയിട്ടില്ല സൂക്ഷിച്ച വല്ല കത്തിയോ തോക്കാൻ പറ്റാ കാണും ഏ ആവൊന്നും ഉണ്ടാവില്ല പറയാൻ പറ്റത്തില്ല കാണും ആ മുജിപ്പത്തി ഇതിന്റെ അകത്താ ഇറങ്ങി മാഡ അല്ല ഈ ചവിട്ടി തുറക്കിഞ്ഞിട്ടോ തുറക്കുന്നുണ്ടോ അവാ ഇപ്പ അങ്ങന ഞാൻ അന്നേ പറഞ്ഞ ഇവള് ശരിയല്ല അന്ന് പള്ളികളെ കിടന്ന് അവൻ പണ്ടേ കടന്ന് കറങ്ങണ്ട് മുജീബ അവനെ വെറുതെ പള്ളി കൊല്ലണ പന്നിനെ നിന്റെ അഭിനയം കാണാൻ നീ കാര്യം കാര്യം എന്ത് ഇവനെ പറഞ്ഞു ും പറഞ്ഞ പള്ളിക്കാത്ത് കയറി അന്യക്കിന്നെ തല്ലാൻ പോക്കി അവനാ കൊള്ളാക്കി മാറി മറ്റുള്ളവരുടെ ആളാണ് നീ നമ്മുടെ കാര്യങ്ങൾ നീ ോട് ചോദിച്ചേ ആ സമയത്ത് പള്ളിയിൽ അവൻ നിർത്തി